Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ ചാമ അരി കൊണ്ട് ഒരു തക്കാളി ചോറാണ് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റും ആയിരിക്കും, അതുപോലെ ഹെൽത്തിനും വളരെ നല്ലതാണ്, വെയിറ്റ് ലോസിനൊക്കെ നല്ലതാണ് കേട്ടോ ഈ ചാമയരി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് തക്കാളി ചോറുണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ tomato rice വന്നിട്ട് എപ്പോഴും നമ്മൾ ഉണ്ടാക്കുന്നതാണ് വീട്ടിൽ. പക്ഷേ ഇങ്ങനെ ചാമയരി കൊണ്ട് ഉണ്ടാക്കുമ്പോൾ അതൊരു മില്ലറ്റല്ലേ, അത് അത്രയും നമ്മളുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്, വെയിറ്റ് ലോസിനും നല്ലതാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യണം എന്നുള്ളത് നമുക്ക് നോക്കാം. ഞാനിന്നതിന് ഒരു സാലഡ് വെച്ചിട്ടുണ്ട്, മുട്ട വേവിച്ചത്, പപ്പടമൊക്കെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കുട്ടിയും കഴിക്കാം. ഫ്രൈ ഒക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് കഴിച്ചാലും നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിൽ വന്നിട്ട് ഞാനിപ്പോൾ അര കപ്പ് ചാമേരിയാണ് എടുത്തിട്ടുള്ളത്. എനിക്ക് അത്രയുമേ ആവശ്യമുള്ളൂ, അതുകൊണ്ടാണ്. നിങ്ങൾ കൂട്ടിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഗ്രീഡിയൻസൊക്കെ കൂട്ടിക്കോണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചാമേരി നല്ല രീതിയിൽ കഴുകിയിട്ട് നല്ല രീതിയിൽ 4-5 പ്രാവശ്യം കഴുകണം കേട്ടോ. എന്നിട്ട് അത് കുതിർക്കാനായിട്ട് വെക്കണം. പക്ഷേ ഞാൻ ഇപ്പോൾ 1 മണിക്കൂർ കുതിർക്കാനായിട്ട് വെക്കുന്നത് നല്ലതാണ്. ഒട്ടും സമയമില്ലെന്നുണ്ടെങ്കിൽ ഒരു 15 മിനിറ്റ് വയ്ക്കാം. അല്ല ഒരു 5-6 മണിക്കൂർ നമുക്ക് മില്ലറ്റൊക്കെ കുതിർക്കാനായിട്ട് വെക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. മില്ലറ്റൊക്കെ അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ഇപ്പം അടുത്ത ദിവസം നമ്മൾ ഇപ്പം ഉച്ചത്തേക്കാണെങ്കിൽ രാവിലെ കുതിർക്കാനായിട്ട് വെക്കാം. ഇല്ല രാവിലെ എടുക്കാനെങ്കിൽ തലേ ദിവസം രാത്രി കുതിർക്കാനായിട്ട് വെക്കാം. അതൊക്കെ നല്ലതാണ്. ഇപ്പം നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ 1 മണിക്കൂർ, ഞാനിന്ന് 1 മണിക്കൂറാണ് ഇത് കുതിരാനായിട്ട് വെക്കുന്നത്. അതിനായിട്ട് ഒരു സവാള, 2 ചെറിയ തക്കാളി, പിന്നെ വന്നിട്ട് തക്കാളി വന്നിട്ട് ചെറുതായിട്ട് രണ്ടെടുത്തു കേട്ടോ. എല്ലാം അരക്കപ്പിന്റെ ഉള്ള അളവാണ് പറയുന്നത്. 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ചെറുതായിട്ടാണ് രണ്ടെടുത്തത്. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത്ര എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ കാണാം. അപ്പോൾ അതിനായിട്ടൊരു കുക്കർ എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. എണ്ണ ചൂടായ ഉടനെ ഒരു 3 ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, പെരിഞ്ചീരകം വന്നിട്ട് 1 ടീസ്പൂൺ, പിന്നെ ബേ ലീഫ് ഒന്ന് ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചൂടാകട്ടെ. ഇതിന്റെ കൂടെ തന്നെ നമ്മളിപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാള ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതിന്റെ കൂടെ നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നു, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ എല്ലാം കൂടെ നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ സവാളയുടെ കൂടെ നമ്മൾ ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കാം.
എന്നിട്ടെല്ലാം കൂടെ ഒന്ന് വഴറ്റിയേക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ സവാള നല്ല രീതിയിൽ ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ കുറച്ച് പൊടികളൊക്കെ ചേർക്കണം. 1 ടീസ്പൂൺ നിറച്ച് ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ചേർത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണും കൂടെ ചേർത്തു കേട്ടോ. 2 ടീസ്പൂൺ വേണമെങ്കിലും ചേർക്കാം. കാശ്മീരി ചില്ലി പൗഡറായതുകൊണ്ട് കുഴപ്പമില്ല, എരിവ് കാണത്തില്ല. പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല പൗഡർ, മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ആയാലും മതി മഞ്ഞൾപ്പൊടി. ഇതിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറണം, അതിന് വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കുന്നേ. ഇനിയിപ്പോൾ നമ്മളിതിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളി നല്ലപോലെ വഴണ്ട് കിട്ടണം. കണ്ടോ, നമ്മുടെ തക്കാളി നല്ല രീതിയിൽ വഴണ്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിത് എടുത്തു വച്ചിരിക്കുന്ന ചാമയരി ഞാൻ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് ഡ്രെയിൻ ചെയ്ത് വെച്ചിരുന്നതാണ് കേട്ടോ. അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തേക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ വെള്ളം ചേർക്കണം. ഇതിന് 1 കപ്പിനാണ് നമ്മൾ ചാമയരി എടുത്തത്. അപ്പോൾ എത്രയാണോ അരി എടുത്തത് അതിൻ്റെ ഡബിൾ വെള്ളം ചേർക്കണം. ചേർത്തിട്ടുണ്ട്. വെള്ളം ചേർത്തിട്ട് വെള്ളത്തിൽ ഉപ്പിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിക്കോണം കേട്ടോ. നമ്മൾ ചേർത്ത ഉപ്പ് മതിയോ എന്ന് നോക്കിക്കോണേ. ഉപ്പ് കുറച്ച് വെള്ളത്തിൽ വേണമെങ്കിലേ നമ്മുടെ അരിയിലൊക്കെ ഒന്ന് ഉപ്പ് പിടിക്കത്തുള്ളൂ. ശകലം മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ ഇളക്കി കൊടുത്തേക്കാം. എന്നിട്ട് ഇത് മൂടി വെച്ചിട്ട് ഒരു വിസിൽ വെച്ചാൽ മതി കേട്ടോ. ഒരു വിസിൽ വെച്ച് അതിൻ്റെ സ്റ്റീമൊക്കെ പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ കണ്ടു, ഒരു വിസിൽ വന്നിട്ട് സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്. തുറന്ന് നോക്കാം. നമ്മുടെ tomato rice, അതായത് ചാമയരി കൊണ്ടുള്ള tomato rice സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഹെൽത്തിയുമാണ്, വെയിറ്റ് ലോസിനും നല്ലതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണേ. Thank you.